Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങൾ ഈ സമയത്ത് എന്താണ് കേൾക്കേണ്ടത്, അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഡൗട്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ഗൈഡൻസ് ആണ് ഇപ്പൊ നിങ്ങൾ കേൾക്കേണ്ടത് എന്നുള്ളത് നമുക്കിന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്തു വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. personal reading ആവശ്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റീഡിംഗിലേക്ക് പോവാം. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താണ് കേൾക്കേണ്ടത്, നിങ്ങൾ കേൾക്കേണ്ട ഗൈഡൻസ് എന്താണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? മെന്റൽ കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ട്, തേർഡ് ഐ ചക്ര വന്നിട്ടുണ്ട്, trapped in fear, celebration. Bottom of the deck വന്നിട്ടുള്ളത് പവർ ആണ്. ഈ ഒരു സമയത്ത് നിങ്ങളടുത്ത് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണ്, നിങ്ങൾ എന്താണ് ഈ ഒരു സമയത്ത് കേൾക്കേണ്ടത്? എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്, Two of Pentacle, the Sun card വന്നിട്ടുണ്ട്, Chariot, Six of Wands. Bottom of the deck വന്നിട്ടുള്ളത് ഡെത്ത് കാർഡ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. ഇവിടെ ഓവറോൾ എനർജി ഡെത്ത് കാർഡും അതുപോലെ പവർ കാർഡും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ബാലൻസ് ഇല്ലായ്മ കാണുന്നുണ്ട്. ഓക്കെ, അത് എന്ത് കാര്യമാണെങ്കിലും ഒരു ബാലൻസ് ഇല്ല. ഈവൻ റിലേഷൻഷിപ്പ് എടുക്കുകയാണെങ്കിലും നിങ്ങൾ കരിയർ ബേസ് നോക്കുകയാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസ് ഇല്ലായ്മയാണ് കാണുന്നത്. ഈ ഒരു ബാലൻസ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു പവറാണ് വന്നിട്ടുള്ളത്, അത് നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. അതാണ് നിങ്ങളുടെ ഇവിടുത്തെ ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞ് കാണുന്നത്. ആൻഡ് അതുപോലെ തന്നെ ടാരോട്ട് കാർഡ്സിൽ ഇവിടെ ഡെത്ത് കാർഡ് വന്നതുകൊണ്ട് ഞാൻ പറയാം, ഇവിടെ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ എൻഡ് ചെയ്യിപ്പിക്കാതെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഞാൻ പറയുമ്പം ഈ സിറ്റുവേഷൻ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്ത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ട്. പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമല്ലാത്തതല്ലെങ്കിൽ അത് എടുത്ത് കളയുക എന്നുള്ളതാ. അത് എൻഡ് ചെയ്താൽ മാത്രമേ, അതായത് ഡെത്ത് എന്ന് പറയുമ്പോൾ, ഡെത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് മീൻ ചെയ്യുന്നത്? അത് എൻഡാണ്. അത് എൻഡായിട്ട് ഒരു റീബർത്ത് ആണ് നിങ്ങൾക്ക് വേണ്ടത്. ആ റീബർത്ത് സംഭവിക്കണമെങ്കിൽ ഇവിടെ ഒരു ബാലൻസും നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ഓക്കെ, ഇതാണ് നിങ്ങൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ആൻഡ് ഇനി കാർഡ്സിന്റെ മീനിങ് നോക്കുകയാണെങ്കിൽ ഇവിടെ മെന്റൽ കോൺഫ്ലിക്ട് വന്നിട്ടുണ്ട്, തേർഡ് ഐ ചക്ര വന്നിട്ടുണ്ട്, ട്രാപ്ഡ് ഇൻ ഫിയർ വന്നിട്ടുണ്ട്, ആൻഡ് സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആളുകളായിരിക്കാം, നിങ്ങൾക്ക് പുതിയ പുതിയ ഐഡിയാസുകളുള്ള ആളുകളായിരിക്കാം, നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാകാം. നിങ്ങളിപ്പം കരിയറിലാണ്, നിങ്ങളൊരു എന്താ പറയുക, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ, ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റാളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കേണ്ട അവസ്ഥ, ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പാർട്ട്ണറെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാരന്റ്സിനെ ആയിരിക്കാം, ഫ്രണ്ട്സിനെ ആയിരിക്കാം, അങ്ങനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങളെ കയ്യിലൊന്നുമില്ലാതെ നിങ്ങൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ വേണ്ട കാര്യമില്ല. Because നിങ്ങൾക്ക് നിങ്ങളുടെ തേർഡ് ഐ ചക്ര ഓപ്പൺ ആവേണ്ട സമയമാണിത്. മേ ബി നിങ്ങളൊരു സ്പിരിച്വൽ കഴിവുള്ള ഒരാളായിരിക്കാം, ആ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്ന ഒരാളായിരിക്കാം, നിങ്ങൾക്ക് സൈക്കിക് എബിലിറ്റി ഉണ്ടായിരിക്കാം. കാരണം ഇവിടെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ എനിക്ക് എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളൊരു ഫെമിനിൻ എനർജി ക്യാരി ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, അതായത് വേറൊരാളെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അഡ്വൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രസൻസ് കിട്ടുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സമാധാനം കിട്ടുക. അത് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളുടെ അഡ്വൈസ് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അവർക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അവർക്ക് ഒരു ഹീല് കിട്ടുക. ഓക്കെ, ഇങ്ങനെയുള്ള കഴിവുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും സൈക്കിക് എബിലിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ മേ ബി ഒരു സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. ഇങ്ങനെ അതായത് ഇപ്പൊ ഒരു സ്പിരിച്വലി നിങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം, നിങ്ങളൊരു അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീൽഡിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇങ്ങനത്തെ കഴിവുകളൊക്കെ നിങ്ങൾക്ക് ഐഡിയാസുകൾ മനസ്സിൽ വരുന്നുണ്ടായിരിക്കാം. അതായത് എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്നൊക്കെയുള്ള പ്ലാൻസ് നിങ്ങൾ എടുക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ ഇതിനുള്ള ഒരു എഫേർട്ട് എടുക്കുകയോ അതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുകയോ ചെയ്യുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയോ അല്ലെങ്കിൽ വേറെ ആളുകൾ പറയുന്നത് കേട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാകാം. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ ട്രാപ്ഡ് ഇൻ ഫിയർ വന്നിട്ടുള്ളത്. ഈ ഒരു കാർഡ് വന്നതുകൊണ്ട് തന്നെ പറയാം, ഇത് നിങ്ങൾക്ക് ഇതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരാവുന്നതാണ്. പക്ഷെ നിങ്ങൾ അത് വിചാരിച്ച് നിങ്ങൾ അതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പറയുന്നത് ഇവിടെ നിങ്ങളുടെ തേർഡ് ഐ ചക്രം ഇവിടെ ഓപ്പൺ ആവേണ്ട കാര്യമുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഇങ്ങനത്തെ ഇങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ എൻജോയ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഇപ്പം നടക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം സ്ട്രെസ് ആയിട്ട് ലൈഫിൽ തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അത് നിങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അത് നിങ്ങൾ ഇവിടെ നിങ്ങൾ തന്നെ ഓവർ തിങ്ക് ചെയ്ത് അതിനിങ്ങനെ നെഗറ്റീവായിട്ട് കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് കാർഡ് തന്നെ മെന്റൽ കോൺഫ്ലിക്റ്റ് ആണ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾ തന്നെ ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്ത് വെക്കുന്ന ഇത് നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റീവ് വൈബിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. നിങ്ങൾ തേർഡ് ഐ ചക്ര, ഇവിടെ ചക്ര ബ്ലോക്കാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ ചക്രാസുകൾ, നമ്മളുടെ ബോഡിയിലുള്ള 7 ചക്രാസുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പൊ നിങ്ങളുടെ തേർഡ് ഐ ചക്ര ഇവിടെ ബ്ലോക്ക് ആണെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞ സൈക്കിക് എബിലിറ്റി ഉള്ള ഒരാളായിരിക്കാം നിങ്ങൾ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഈ ഒരു പോസിറ്റീവ് വൈബിലേക്ക് അഫർമേഷൻസ് എടുക്കും, പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ എടുക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ പറയേണ്ട കാര്യം, ഈ മാരേജുമായി സംതിങ് നിങ്ങൾ എന്തെങ്കിലും ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങളിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ കുറെ നാളായിട്ട് നിങ്ങൾക്ക് മാരേജ് ഒന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവിടെ നിങ്ങളിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ മറ്റുള്ളവർ ഒരു മാരേജിന് വേണ്ടി ഫോഴ്സ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ബെറ്റർ ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ബെറ്റർ പാർട്ട് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അതേപോലെ തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ കുറെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറെ നാളുകളായിട്ടൊരു കോണ്ടാക്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു റീയൂണിയൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, മുൻജന്മ ബന്ധമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തൊരു കാര്യത്തിൽ കൺഫ്യൂഷൻ ആണ്, ഡെഫിനറ്റ്ലി നമ്മൾ അതിനുള്ള ഒരു ആൻസർ ആയിട്ടാണ് ഈ ഒരു റീഡിംഗ് നോക്കുന്നത്. നിങ്ങൾ എന്താണ് ഈ ഒരു സമയത്ത് കേൾക്കേണ്ട ഡിവൈൻ മെസ്സേജ് എന്താണ്? ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ്, ജഗ്ലിംഗ് ആണ്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതാണ്. അതിന്റെ മെയിൻ റീസൺ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ എന്തൊക്കെയോ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓർക്കുക, നിങ്ങളൊരു നല്ലത് നിങ്ങളെ ലൈഫിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ചിലത് നിങ്ങൾ ഉപേക്ഷിച്ചേ പറ്റത്തുള്ളൂ. ഡെഫിനറ്റ്ലി നിങ്ങൾ അത് വിട്ടുകളയുക. കാരണം ഒന്നിൽ മാത്രം നിൽക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ കൺഫ്യൂഷൻ ആണ്, ഒരു ബാലൻസ് നിങ്ങൾക്ക് ലൈഫിലില്ല. ഓക്കെ, ഈ ഒരു ബാലൻസ് നിങ്ങൾ ലൈഫിൽ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനൊക്കെ നിങ്ങൾ വിട്ടുകളയുക, മൂവ് ഓൺ ചെയ്യുക. ഓക്കെ, അതിനൊക്കെ എടുത്തു കളയുക. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കഴിവുള്ള ആളുകളാണ്. നിങ്ങൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾക്കൊന്നും പറ്റില്ലെന്ന് പറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിവുള്ള ആളുകളാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ എടുക്കുക, വേറൊരാളെ പ്രതീക്ഷിച്ച് നിൽക്കേണ്ട കാര്യം നിങ്ങളില്ല. ആ ഒരു ചാൻസിന്റെ ഇപ്പം നിങ്ങൾക്ക് അതിനുള്ളൊരു സമയമാണ്. നിങ്ങളത് മനസ്സിലാക്കി നിങ്ങൾ വിട്ടുകളയുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതിങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്കൊരു ഉപകാരവുമില്ല. ഓക്കെ, അതാണ് നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതാണ്. നിങ്ങൾക്ക് പുറത്തോട്ടൊക്കെ പോകാൻ വല്ല ഓഫറും ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് സ്വീകരിക്കുക. മേ ബി നിങ്ങളുടെ ഇടയിലുള്ള ആളുകൾ നിങ്ങളെ തിരുത്താൻ വേണ്ടിയിട്ട്, അതായത് ഇത് ശരിയാവില്ല, അത് ശരിയാവില്ല, അല്ലെങ്കിൽ നീ ആ ചോയ്സ് എടുക്കൂ, അല്ലെങ്കിൽ നീ ഇതെടുക്കൂ, നിനക്ക് ഇന്ന ആള് ശരിയാവില്ല, ഇന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും കരിയറിലാണെങ്കിലും ഇടപെടുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളാണ് ഡിസിഷൻസ് എടുക്കേണ്ടത്. വേറൊരാളോട് ഓപ്ഷൻസ് ചോദിക്കാതിരിക്കുക. ആൻഡ് അവർ പറയുന്നത് കേൾക്കാം, നല്ലത് മാത്രം സ്വീകരിക്കാം, പക്ഷെ തീരുമാനം നിങ്ങളുടേതായിരിക്കുക. ഓക്കെ, നിങ്ങൾ സെൽഫിഷ് ആവേണ്ട സമയത്ത് നിങ്ങൾ സെൽഫിഷ് തന്നെ ആകണം. അവിടെ നിങ്ങൾ ഇമോഷണലി കണക്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് അവിടെ സ്പോയിൽ ആയി പോകും. നിങ്ങളുടെ സ്റ്റെബിലിറ്റി നിങ്ങൾ തന്നെ കൊണ്ടുവരണം, അത് റിലേഷൻഷിപ്പിലാണെങ്കിലും കരിയറിലാണെങ്കിലും. ഓക്കെ, ഇവിടെ മെയിൻലി പറയാനുള്ള ഒരു ഡിവൈൻ മെസ്സേജ് എന്ന് പറയാനുള്ളത്, നിങ്ങൾ എന്തൊക്കെയോ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നു. നിങ്ങളുടെ ലൈഫിനെ വേണ്ടാതാക്കുന്ന, ഇല്ലാതാക്കുന്ന നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരാ, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് മാത്രം നോക്കിയാൽ പോരാ, ഓപ്പോസിറ്റ് നിന്ന് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് എന്നും കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പം നിങ്ങൾ വിചാരിക്കും സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെയൊന്നും കരുതില്ല എന്നൊക്കെ. അങ്ങനെയല്ല, നിങ്ങളുടെ ലൈഫിന്റെ സ്റ്റെബിലിറ്റിയും കൂടി ഇവിടെ നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള ഏതൊരു കാര്യവും നഷ്ടമായി പോകും. ഓക്കെ, അപ്പൊ ഇവിടെ മെയിൻലി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഒന്ന്, നിങ്ങളുടെ ലൈഫിന്റെ ബാലൻസ് ആണ്. നിങ്ങൾ ഇവിടെ പിന്നെ പറയുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടാത്ത ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിവിടെ എടുത്തു കളയുക എന്നുള്ളതാണ്. ഒരു ടെൻഷനും വേണ്ട. നിങ്ങളിലേക്കുള്ള ഫോക്കസ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ആ ഫോക്കസ് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഉള്ള റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓർത്ത് വെക്കുക, ഗൈഡൻസ് മാത്രം എടുക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല എന്ന് കരുതിയിട്ട് എന്താ പറയാ, അത് വിട്ടുകളയാതിരിക്കുക. ഇതിൽ നിന്ന് നല്ല നല്ല ഗൈഡൻസ് കിട്ടുന്നത് സ്വീകരിക്കുക.